രണ്ടുപേർക്കും കേട്ടോ. ടാപ്പ് ടാപ്പ് അടിച്ച എല്ലാവർക്കും thank you, thank you. അവൾക്കൊന്നും ഒരു മൂടും ഇല്ല. കഴിഞ്ഞോ ഗെയിം? ഗെയിം ഇടക്കിടക്ക് കളിക്കും ഞാൻ. ഗെയിം കളിക്കാനിരുന്നിട്ട് ഞാൻ നിങ്ങളോട് പഞ്ചാര വർത്തമാനം പറഞ്ഞിട്ട് എനിക്ക് എന്താണ് ലാഭം? ഹലോ, ആ ഇറങ്ങിയില്ല ഇപ്പം. ആ, ഇറങ്ങിയിട്ട് ലൊക്കേഷനിൽ എത്തിയിട്ട് വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ആ കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ, ക്ലോസ് ചെയ്തിട്ട് വന്നാൽ മതി. ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഓക്കെ കേട്ടോ, ബൈ. ഞാൻ നിൽക്കണോ പോകണോ? നീ നിന്നോ. ഫുഡ് കഴിച്ചാ? ചേച്ചി പ്ലീസ്. എന്ത് പ്ലീസ്? ചേച്ചി എവിടെയാ സ്റ്റേ ചെയ്യുന്നേ? ഞാൻ ബുർജിമാല താമസിക്കുന്നത്. വല്ലതും തടയുമോ? എന്ത് തടയുമോന്ന് എന്താ എനിക്ക് മനസ്സിലായില്ല. What you mean? എന്താ ഉദ്ദേശിച്ചേ? എന്താ ഉദ്ദേശിച്ചേ? മീറ്റ് ചെയ്യാൻ പറ്റുമോ? അതിനെന്താ ബിജി, ഞാൻ രണ്ടെണ്ണം അടിച്ചു. ഞാൻ അടിക്കുന്നില്ല. രണ്ടെണ്ണം അടിച്ചോ? ഞാൻ അടിക്കത്തില്ല ഇനി. വേണ്ട. എന്നെ മറന്നോ ചേച്ചി? ഇല്ല, ഞാൻ മറന്നിട്ടില്ല. ഉച്ചയ്ക്ക് ആ ഫോട്ടോ വിട്ടെന്നാനല്ലേ ഞാൻ കണ്ട്. ചേച്ചി അടിക്കൂ. സോറി, ഞാൻ എപ്പോഴും കള്ളു കുടിക്കുന്ന ആളല്ല. എനിക്ക് ഓരോ മൈൻഡുള്ള സമയത്ത് മാത്രമേ ഞാൻ കള്ളു കുടിക്കുള്ളൂ. ഇന്ന് ഞാൻ അടിച്ചിട്ടില്ല, അടിക്കത്തില്ല. ഫെനി സൂപ്പർ സാധനം, നല്ല മൂഡ്. അയ്യോ, എന്നോട് ഇനി ഒരു മദ്യത്തിന്റെ പേരും പറയില്ലേ, എനിക്ക് വയ്യ ഇനി മദ്യം കുടിക്കാൻ. വെള്ളം വിട്ടാലോ വിട്ടല്ലോ ഫോട്ടോ, വേറെ വേറെ വിട്ടല്ലോ ഫോട്ടോ കണ്ടില്ല. നാട്ടിൽ വരുമ്പോൾ കാണാം. എന്നെയോ? ഞാൻ ഇനി ഡിസംബറിൽ പോകും നാട്ടിൽ. വരുമോ? എന്നെ കാണാതിരിക്കരുത് കേട്ടോ, മിസ് ചെയ്യും. ത്രൂ നല്ല ടിക്ടോക്കിൽ നല്ലൊരാളാണ് ഞാൻ. ആ എന്നെ കാണാതിരുന്ന ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാണണം. ഓക്കെ, വേണ്ട വിജി, കുടിക്കണ്ട. ഇല്ല ഇല്ല, ഞാൻ കുടിക്കുന്നില്ല. കള്ളു കുടിച്ച് ഓവറായാലേ എന്റെ മക്കൾക്ക് ആരുമില്ലാണ്ടായി പോകും മോളെ. വേണ്ട, വല്ലപ്പോഴും മതി. വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ആരും കൊണ്ടുവന്നു തരാനില്ല. ഓക്കെ, അതുകൊണ്ട് കുടിക്കണ്ടെന്നല്ല, കുടിക്കണം, ആവശ്യത്തിന് കുടിച്ചാൽ മതി, വല്ലപ്പോഴും.
മനസ്സിലായോ? നമ്പർ തരുമോ? ഈ ഉടുപ്പ് ചേച്ചി ഉണ്ടാക്കിയതാണോ? ഞാൻ മേടിച്ച. എൻ്റെ ദിൽസൂട്ടനെ കാണാൻ, എൻ്റെ ദിൽസൂട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ. അമ്മച്ചിയുടെ അന്നത്തെ അവസ്ഥ ഇപ്പോഴും ഓർമ്മ വരുന്നു, വെള്ളം അടിച്ചിട്ടുള്ളത്. ആയിക്കോട്ടെ, ഞാൻ കള്ളു കുടിക്കും, അതെൻ്റെ ഇഷ്ടം. നിന്റെ ചെലവിനൊന്നുമല്ലല്ലോ ഞാൻ കള്ളു കുടിക്കുന്നത്. കള്ളു കുടിക്കാത്തവരാരും ഇല്ല. നിനക്ക് എന്താ കാര്യം? ഞാൻ കള്ളു കുടിച്ചിട്ട് നിന്റെ പുറത്ത് കയറാൻ വന്നോ? ഞാൻ എൻ്റെ റൂമിൽ ഇരുന്ന് കള്ളു കുടിച്ചു, എൻ്റെ വിഷമമാണ് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നു. അതിന് നിനക്കെന്താ? നിനക്ക് കാണാൻ താല്പര്യം നീ ഇറങ്ങി പോ, എന്നെ ബ്ലോക്ക് അടിച്ചിട്ട് പോടാ. ബിജുമുത്തേ കള. ഹായ് വിഷ്ണു, ഹായ്. ചേച്ചിയല്ലേ? അല്ല, അമ്മയുടെ. ആ, എൻ്റെ അമ്മയുടെ കാര്യമാണോ? എൻ്റെ അമ്മ കള്ളു കുടിക്കും, അത് പ്രായമുള്ള ആൾക്കാരല്ലേ, അവർ കള്ളു കുടിക്കും. എൻ്റെ അവസ്ഥ കേൾക്കുമോ? എന്താ പറ്റിയ അവസ്ഥയ്ക്ക്? Madam, oil change how much? നീ പടം വൈകി തലമണ്ട കുടിക്കും. ഓയിൽ ചേഞ്ച് ആരിവിടെ ഓയിൽ ചേഞ്ച് ആക്കുന്നേ? എടോ, ഞാൻ നാട്ടിൽ നിന്ന് എനിക്ക് കഴുത്തിറക്കം ഇച്ചിരി കൂടിപ്പോയി. ഷോ, ഒരു ഡേ ഞാൻ വരും കസ്റ്റമറായിട്ട്. അയ്യോ ജയാറേ, ഡോണ്ടോ ഡോണ്ടോ, നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് തരും. ആ, ജയാറിനൊക്കെ സ്പെഷ്യല്, നമ്മൾ കൂട്ടുകാരല്ലേ, സ്പെഷ്യല്. ഞാൻ നിങ്ങളോട് ഓരോ കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം. ഷെറിനെ എനിക്ക് വേണം, അവ കുടിച്ച് പൂസ. ആര് കാശ് തരുന്നില്ല, ആര് കാശ് തരുന്നില്ല. ആണോ? നന്നായി. ജയാറു നിങ്ങൾക്കൊക്കെ സ്പെഷ്യല്. ഇത് ജയാറിന് സ്പെഷ്യല്, നല്ല സ്പെഷ്യൽ ഉണ്ടാവും. പിന്നെ ബ്രഹ്മോനുണ്ടാവും. പിന്നെ എൻ്റെ ദിൽസുട്ടന്, അയ്യോ എൻ്റെ ദിൽസുട്ടന് നല്ല സ്പെഷ്യൽ കൊടുക്കും. പറ്റിക്കുക എന്നെ. എന്തു പറ്റി? കാശ് മേടിക്കാണ്ട് ഒരു പണി ചെയ്യിക്കരുത്. ആർക്കൊക്കെ സ്പെഷ്യൽ വേണം? ബിജിക്ക് സ്പെഷ്യൽ വേണ്ട കൈപൊന്തിക്ക്. ചേച്ചി please oil changing 50 dirhams. Dance ഇനിയും തുടരണം. എനിക്ക് വേണം മൂർഖം പാമ്പ്. അയ്യോ എനിക്ക് വേണം. ആ പിന്നെ ഇപ്പം തരാം സ്പെഷ്യൽ. എനിക്ക് കുറച്ച് ഉപദേശം തരുമോ? എന്ത് ഉപദേശം വേണ്ടേ? കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം കാശ് മേടിക്കുക. കാശ് ചോദിക്കുമ്പോൾ കഴിഞ്ഞിട്ട് തരാമെന്ന് പറയുന്നു, പിന്നെ തരുന്നില്ല. അതായത് നിന്നിട്ടാണ് ആദ്യം നമ്മൾ കാശ് മേടിക്കുക. എന്തെങ്കിലുമൊക്കെ കാശ് പറഞ്ഞ് കാശ് മേടിക്കണം, എന്നിട്ട് അങ്ങ് തുടങ്ങണം. അപ്പം പിന്നെ എന്ത് പോരായ്മ വന്നാലും അവർ പിന്നെ കാശ് ചോദിക്കില്ല. കാശ് ആദ്യം മേടിക്കുക. പിള്ളേരെ വിളിച്ചില്ലേ? ആ, ഇന്ന് പിള്ളേരൊക്കെ വിളിച്ച് സംസാരിച്ചു.
ചക്ക അതിന് ചക്ക എനിക്കും വേണം. സ്പെഷ്യൽ മസാജാ എന്റെ സ്പെഷ്യൽ മസാജ് ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രം സ്പെഷ്യലായിട്ട്, ജെ ആറിന് സ്പെഷ്യലായിട്ട്, ബ്രഹ്മൂസിന് സ്പെഷ്യലായിട്ട്, അങ്ങനെ കുറച്ച് പേർക്ക് ഞാൻ സ്പെഷ്യൽ കൊടുക്കും. വേറെ ഒരാൾക്കില്ല, ബാക്കിയെല്ലാ കസ്റ്റമറും. ശ്രുതി തമ്പീനെ കിട്ടുമോ? അത് നീ അവരെ പോയി ചോദിക്കടാ, എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? നാട്ടിൽ പോയിട്ട് ചേച്ചീനെ കണ്ടോ? ഇല്ലേപ്പാ. ചേച്ചി ഒരു ജീവിതകഥ പറയൂ. ആരുടെ ജീവിതകഥ? അപ്പം എനിക്കില്ല. അത് നീ ആരാന്ന് എനിക്കറിയില്ലല്ലോ കുട്ടാ. ആരെ പറ്റിച്ചേ? അച്ചാർ എന്തെല്ലാം കൊണ്ടുവന്നു? അച്ചാറൊക്കെ പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. തമ്പി ഇന്റെ നമ്പർ ഉണ്ടോ? തമ്പീന്റെ നമ്പർ തമ്പിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ തപ്പിക്കഴിഞ്ഞാൽ തമ്പിയുടെ നമ്പർ കിട്ടും. എന്നോട് ചോദിച്ചിട്ട് സുജിത്തമ്മയുടെ നമ്പർ എന്റെ കയ്യിൽ എവിടെ നാടാ? നീ ഒരു കാര്യം ചെയ്യ്, ഇൻസ്റ്റാഗ്രാമിൽ സുജിത്തമ്മയുടെ നമ്പർ ഉണ്ടല്ലോ, പോയി തപ്പിയെടുക്ക്. എന്നിട്ട് പോയി വിളിച്ചിട്ട് നീ ചോദിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്. കിട്ടണമെന്ന് മേടിച്ചെടുത്തോ. കഴുത്ത് കൂടിപ്പോയി, കഴുത്ത് ഇച്ചിരി തയ്ച്ചത് അളവെടുക്കാണ്ടത് വെച്ചാൽ ക്ഷീണിച്ചതാപ്പാ, ഒന്നുകൂടി ക്ഷീണിച്ചു. പഴയ അളവോടെ ഉണ്ടായിരുന്നു, ആ അളവിൽ തയ്ച്ചതാണ് അവര്. പക്ഷേ ഞാൻ ക്ഷീണിച്ചോണ്ട് അതൊന്നും കഴുത്തൊന്നുകൂടി ഇറങ്ങി. ഇത്രേ ഉള്ളൂ. എനിക്കിത്ര വേണം, എനിക്കിത്ര കഴുത്ത് വേണം. ബിജു ഉണ്ണിയപ്പം തിന്നു, ഉണ്ണിയപ്പൊക്കെ എപ്പോഴേലും തിന്നു. എനിക്ക് എന്റെ വിവിച്ച എല്ലാ നെറ്റിയും അങ്ങനെയാണ്. ഓ എടാ, എല്ലാ നെറ്റി എടാ, അതെന്തെന്നറിയോ മോപ്പത്തെ, ഞാൻ ആ നെറ്റി മണി തയ്ക്കാൻ കൊടുത്തപ്പം ആ ഇത്ത അവിടെ ഉണ്ടായില്ല. ഇത്തയുടെ മോള് പ്രസവ ഡേറ്റിന് ആശുപത്രിയിൽ പോയി. അപ്പൊ അളവെടുക്കുന്ന ഇത്തായായിരുന്നു. അപ്പൊ അവരുടെ കയ്യിൽ ഓൾറെഡി അല്ല, ഓൾറെഡി അവരുടെ കയ്യിൽ എന്റെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നെറ്റിന്റെ അളവുണ്ടായിരുന്നു. അപ്പൊ ഇത്ത എന്ത് ചെയ്തു, അതിനകത്ത് ഒരു ഇഞ്ച് കൂട്ടി തയ്ച്ചു. അതാണ് സംഭവിച്ചത്. പുതിയ മോഡലാണെന്ന് പറഞ്ഞാൽ മതി, എന്നാലും കുഴപ്പമില്ല. ഓഹോ, പ്ലേറ്റ് മലയുടെ പേടിയാ. ഇത് വന്നോ? ഫുഡ് കഴിച്ചോ ചേച്ചി? ആ ഫുഡ് കഴിച്ചു.